Big impact. Christmas പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കിടേഷിനാണ് മേൽനോട്ട ചുമതല. വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാതിയിൽ ഡി ജി പി അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉടൻ ഉന്നതതല യോഗം ചേരും. ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രക്ഷോഭം കടുപ്പിക്കാനാണ് കെ എസ് യു തീരുമാനം. സുനിഷ അയ്യല്ലൂർ ചേരുന്നു വിവരങ്ങളുമായി. സുനിഷ അയ്യല്ലൂർ, ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ മറുഭാഗത്ത് വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. അത് ഈ അന്വേഷണം ശരിയായ ദിശയിൽ നടക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. എന്തൊക്കെയാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ?
സുജയ, ഒടുക്കം ഏതായാലും വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ പരാതിയിൽ ഏതായാലും അന്വേഷണം നടപടിയിലേക്ക് കടക്കുന്നു എന്നതാണ് ഡി ജി പി ഇന്ന് ഉത്തരവിറക്കിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുക. ക്രൈംബ്രാഞ്ച് മേധാവി വെങ്കിടേഷ് എച്ച് വെങ്കിടേഷിനാണ് ഈ അന്വേഷണം മേൽനോട്ടം വഹിക്കേണ്ടത്. ഈ അന്വേഷണ കമ്മിറ്റിയിൽ ആരൊക്കെയാണ്, അന്വേഷണം നടത്തുന്നതിൽ ആരൊക്കെയാണ്, അന്വേഷണ സംഘം ആരൊക്കെയാണ് എന്നതിൽ പൂർണ്ണ വ്യക്തത വന്നിട്ടില്ല എങ്കിൽ പോലും ഏതായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കുന്നു എന്നത് തന്നെയാണ്. പ്രധാനമായും ഈ പറയുന്നത് പോലെ സമഗ്രമായ അന്വേഷണം വേണമെന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ യൂട്യൂബ് ചാനൽ, ഈ എം എസ് സൊല്യൂഷൻ എന്ന ചാനൽ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം, ഒപ്പം തന്നെ ഈ ചാനലിന് ഈ ചോ ഈ പരീക്ഷാ പേപ്പറുകൾ ചോർത്തി നൽകിയത് ആര്, അതിലേക്കുള്ള ഒരു കണ്ടെത്തൽ, ഒപ്പം തന്നെ ഇതുപോലെ മറ്റ് യൂട്യൂബ് ചാനലുകൾ, ഓൺലൈൻ ഓൺലൈൻ ട്യൂഷൻ സെന്ററുകൾ അത് മറ്റേതൊക്കെയാണ് എന്നത് കൂടി കണ്ടുപിടിക്കുക. ഈ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം എന്ന രീതിയിലാണ് സമഗ്രമായ അന്വേഷണം തന്നെയാണ് ക്രൈംബ്രാഞ്ച് നിലവിൽ ആലോചിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സമാന്തരമായ അന്വേഷണം ഈ അധ്യാപകരെ കേന്ദ്രീകരിച്ചുകൊണ്ടും നടക്കുന്നുണ്ട്. അധ്യാപകർ ട്യൂഷൻ സെന്ററിൽ പ്രവർത്തിക്കുന്നവരടക്കമുള്ള അധ്യാപകരുടെ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. ഇന്ന് ഉന്നതതല യോഗം നാല് മണിക്ക് ചേരുന്നുണ്ട്. വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണുക, ഇനി ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമെന്നതാണ്. സുജയ, മറ്റൊരു കാര്യം, കെ എസ് യു നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അതേ രീതിയിൽ തന്നെ അന്വേഷണം എം എസ് സൊല്യൂഷനും എം എസ് സൊല്യൂഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്നതാണ്. കാരണം നേരത്തെ മുതൽ തന്നെ ഈ എം എസ് സൊല്യൂഷൻ ഇത്തരത്തിൽ ചോദ്യപേപ്പറുകൾ ചോർത്തി ഈ ഓൺലൈൻ ചാനലുകൾ വഴി കാണിച്ചിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമഗ്രമായി ഇതുവരെ ഇവർക്ക് വിവരങ്ങൾ നൽകിയത് ആര് എന്നൊരു അന്വേഷണം അത് താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പല വിധേന ഈ യൂട്യൂബ് ചാനലിനെതിരെയും ഒപ്പം തന്നെ ഈ ഈ ചോദ്യപേപ്പർ ചോർത്തിയ ഉദ്യോഗസ്ഥർ അധ്യാപകരെ കേന്ദ്രീകരിച്ചുകൊണ്ടും അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ഈ അന്വേഷണം ഏതായാലും അതിൻ്റെ രീതിയിൽ പുരോഗമിക്കും. അതിനിടയിലാണ് ഇപ്പോൾ കെ എസ് യു ഏതായാലും നടപടികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. ഈ സംസ്ഥാന വ്യാപകമായ പ്രക്ഷോഭം എന്നതാണ് കെ എസ് യു അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നടപടിയെടുക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നതാണ് കെ എസ് യു അറിയിക്കുന്നത്. നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് മറ്റു വിദ്യാർത്ഥി സംഘടനകളും അറിയിക്കുന്നുണ്ട്. ഏതായാലും മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് നാനാ കോണുകളിൽ നിന്നും ഉയരുന്നത്. സുജയ.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.